തന്റെ കാൽ നൂറ്റാണ്ട് നീണ്ട പൗരോഹിത്യ ജീവിതത്തിന് നന്ദിയുടെ സമർപ്പണവുമായി ആയിരത്തി അഞ്ഞൂറ് മൈൽ നീണ്ട കാൽനട ദിവ്യകാരുണ്യ തീർത്ഥാടനം നടത്തുവാൻ ഒരുങ്ങുന്നതിന്റെ ആവേശത്തിലാണ് ഫാദർ റോജർ ലാൻഡ്രി. ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ ഇന്ത്യാനാപോളിസിൽ വെച്ച് നടക്കുന്ന അമേരിക്കൻ ദിവ്യകാരുണ്യ കോൺഗ്രസിന് മുന്നോടിയായി ദേശീയ ദിവ്യകാരുണ്യ തീർത്ഥാടനം ക്രമീകരിച്ചിരിക്കുന്ന നാല് റൂട്ടുകളിലൊന്ന് മുഴുവനായി നടക്കുവാൻ പ്രതിജ്ഞയെടുത്ത ഒരേ ഒരു വൈദികനാണ് ഫാദർ ലാൻഡ്രി എന്നത് ശ്രദ്ധേയമാണ്. അമേരിക്കൻ കത്തോലിക്ക ബിഷപ്പ്മാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ദിവ്യകാരുണ്യ ഭക്തി ആഴപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ തീർത്ഥാടനം. ഓരോ റൂട്ടിലും ആറ് പേർ എന്ന നിലയിൽ പത്തൊമ്പതിനും ഇരുപത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള ഇരുപത്തിനാല് ശാശ്വത തീർത്ഥാടകർ വെയിലും മഴയും അവഗണിച്ച് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനാണ് ഒരുങ്ങുന്നത്. ആറായിരത്തി അഞ്ഞൂറ് മൈലിലധികം ദൂരം നാല് വ്യത്യസ്ത വഴികളിലൂടെ നടന്ന് സഞ്ചരിച്ച് ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്ന ജൂലൈ മാസത്തിൽ ഇന്ത്യാനാപോളിസിൽ എത്തുവാനാണ് ഇവരുടെ തീരുമാനം. ഇതിൽ ഒരു റൂട്ടിൽ നിലവിൽ ന്യൂയോർക്ക് സിറ്റിയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റി ചാപ്ലിനായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ലാൻഡ്രിയും ചേരാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. തന്റെ പൗരോഹിത്യത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം നീണ്ട ജൂബിലി ആഘോഷിക്കുന്നതിന്റെ മികച്ച മാർഗമാണിതെന്ന് ഫാദർ റോജർ ലാൻഡ്രി പറയുന്നു. സെന്റ് എലിസബത്ത് ആൻഡ് സെറ്റണിന്റെ പേരിലുള്ള കണക്റ്റിക്കട്ടിലെ ദേവാലയത്തിൽ നിന്ന് ആരംഭിക്കുന്ന തീർത്ഥാടനം സെറ്റോൺ റൂട്ടിലൂടെയാവും മുന്നോട്ട് പോവുക. ദിവ്യകാരുണ്യ തീർത്ഥാടനത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ അനുഗമിക്കുവാൻ കഴിയുന്ന ഒരേയൊരു വൈദ്യനാകുക എന്നത് കർത്താവിന്റെ അസാധാരണമായ സമ്മാനമായി നന്ദിയോടെ താൻ കണക്കാക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇന്ത്യാനാപോളിസ് കോൾട്ട്സിന്റെ ഹോം സ്റ്റേഡിയമായ ലൂക്കോസ് ഓയിൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് അമേരിക്കയിലെ ദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടത്തപ്പെടുന്നത്.